വിവിധ മത്സരങ്ങളിൽ നേട്ടം കൊയ്ത തിരൂർ ആലത്തിയൂർ K H M H S എസിലെ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. പി ടി എ അധ്യക്ഷൻ ടി എൻ ഷാജി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ മികച്ച വിജയം നേടിയ സ്കൂളിലെ കായിക താരങ്ങൾ, സംസ്ഥാന തലത്തിൽ ശാസ്ത്ര മാഗസിനിൽ ഒന്നാം സ്ഥാനം നേടിയവർ, സംസ്ഥാന തലത്തിൽ ജൂനിയർ റെഡ് ക്രോസ് ക്വിസ് മത്സരത്തിൽ വിജയിച്ചവർ എന്നിവരെയാണ് ആദരിച്ചത്. School management, P T A എന്നിവർ ചേർന്നാണ് പരിപാടി ഒരുക്കിയത്. പി ടി എ അധ്യക്ഷൻ ടി എൻ ഷാജി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക എം ബിന്ദു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി പി സുബൈർ നന്ദിയും പറഞ്ഞു. Manager in charge doctor K Ibrahim, M Mustafa Haji, M Sivadasan, Subhash Payyanad, Shamsuddin, Moinutty Poilissery, Kunhalikutty, K Noufal എന്നിവർ ആശംസകൾ നേർന്നു. News bureau, Tirur.